Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ company board assistant, company board LGS, VO, SI, LDC ഒക്കെ നമ്മൾ ഇനി വരുന്ന എക്സാമുകളാണ് അല്ലേ? അപ്പോൾ ഈ ഒരു എക്സാമുകൾക്ക് മുമ്പ് നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ട് SCERT ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ് ടെക്സ്റ്റ് ബുക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ വേർഡും നമ്മൾ വായിച്ചിട്ടാണ് അതിലെ അർത്ഥങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതല്ലാതെ തന്നെ നമ്മൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും എല്ലാ ക്ലാസ്സുകളിൽ നിന്നും നമുക്ക് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നാലഞ്ച് ക്ലാസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അല്ലാതെ തന്നെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വേണ്ട സോഴ്സുകളൊക്കെ അതിൽ നിന്ന് കിട്ടും കേട്ടോ. അതിപ്പോൾ PSC related ആയിട്ട് PSC previous question answers, അതുപോലെ തന്നെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ്, മോഡൽ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാണ് ഉപകാരപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയാണ്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT പാഠഭാഗങ്ങളാണ്. ഫസ്റ്റ് വരുന്ന നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ് നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലെ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണം, അയ്യങ്കാളി, അങ്ങനെ പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാല് ചാപ്റ്റേഴ്സാണ് ഞാൻ നോക്കിയപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ക്ലാസ്സുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഇവിടെ ഫസ്റ്റ് തന്നെ ഊരുട്ടമ്പലത്തെ സർക്കാർ UP വിദ്യാലയം ഇനി അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന പേരിലാണ് പറയുന്നുണ്ട് അല്ലേ? നോക്കി നോക്കാം, വായിച്ചു നോക്കാം. തിരുവനന്തപുരം ഊരുട്ടമ്പലം സർക്കാർ UP school ഇനി മുതൽ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെൻറ് UP school എന്ന് അറിയപ്പെടും. അപ്പോൾ എന്താ പറയുന്നത്? ഊരുട്ടമ്പലം സ്കൂളിന് എന്ത് പേരാണ് കൊടുക്കുന്നത്? അയ്യങ്കാളി പഞ്ചമി സ്മാരക UP school എന്നാണ് അല്ലേ? കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരുട്ടമ്പലം ഗവൺമെൻറ് UPSിലായിരുന്നു ചരിത്രം മാറ്റിമറിച്ച സമരത്തിന് അയ്യങ്കാളി തുടക്കം കുറിച്ചത്. അയ്യങ്കാളി. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈ പിടിച്ച് അയ്യങ്കാളി സ്കൂളിലേക്ക് വരികയും സ്കൂളിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. പഞ്ചമി കയറിയതിൻ്റെ ഭാഗമായി ജന്മിമാർ സ്കൂളിന് തീവച്ചു. പകുതി കത്തിയ ബെഞ്ചുൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ ഇന്നും സ്കൂൾ മ്യൂസിയത്തിൽ കാണാം. അപ്പം അയ്യങ്കാളി എന്ന് പറയുന്ന അല്ലെ, അയ്യങ്കാളിയെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഊരുട്ടമ്പലം ഗവൺമെൻറ് UP school Ayyankali അല്ലേ, എന്താണ് ഊരുട്ടമ്പലത്തെ സർക്കാർ UP school Ayyankali പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ഈ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കൊന്നും സ്കൂളിൽ പോകാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പഞ്ചമി എന്ന് പറയുന്ന ദളിത് ബാലികയെ ആര് കൊണ്ടുപോവാണ്? അയ്യങ്കാളി കൊണ്ടുപോവാണ് അല്ലേ? ഊരുട്ടമ്പലം ഗവൺമെൻറ് സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷേ അങ്ങനെ കയറ്റി ഇരുത്തിയപ്പോൾ അത് വലിയൊരു വിവാദമായി. അതായത് ജന്മിമാരെന്ത് ചെയ്യാണ്? ഈ സ്കൂൾ കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ സ്കൂൾ ഈ അവശേഷിപ്പുകളൊക്കെ നമുക്ക് അവിടെ പോയാൽ കാണാനായിട്ട് പറ്റുമെന്ന് പറയുന്നു. അപ്പം നമുക്ക് ഇവിടെ നിന്ന് എന്താ മനസ്സിലായത്? താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായ വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെട്ടവർ നിഷേധിച്ചിരുന്നു അല്ലേ? താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായ വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെട്ടവർ നിഷേധിച്ചിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുവാൻ മഹാത്മാ അയ്യങ്കാളി പരിശ്രമിച്ചു. വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധി എന്ന് തിരിച്ചറിഞ്ഞതാണ് അയ്യങ്കാളിയുടെ പ്രവർത്തന മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ താഴ്ന്ന ജാതിയിലുള്ളവർക്കൊന്നും എന്ത് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല, ഈ വിദ്യാഭ്യാസ അവസരങ്ങളും അല്ലേ, താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെതിരെ പോരാടിയിട്ടുള്ള ഒരാളാണ് ആര്? അയ്യങ്കാളി എന്ന് പറയുന്നത് അദ്ദേഹം അല്ലേ? ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള അരികുവൽക്കരണത്തിനെതിരെ മഹാത്മാ അയ്യങ്കാളി നടത്തിയ സമരം പരിചയപ്പെട്ടല്ലോ. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹം പോരാടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും പൊതുവഴിയിൽ നടക്കാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും വിദ്യാഭ്യാസം നേടാനും അവകാശമില്ലാതിരുന്ന കാലമായിരുന്നു മുമ്പ് നിലനിന്നിരുന്നത്. ആദ്യ സമയത്ത് ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാൻ പറ്റില്ല, പൊതുവഴിയിൽ നടക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ നല്ല വസ്ത്രങ്ങളൊന്നും ധരിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ അതിനെതിരെ അപ്പോൾ ആ ഒരു സമയത്ത് ഇത് പണ്ട് കാലങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദളിത് വിഭാഗങ്ങൾക്ക് ഇങ്ങനത്തെ അവസരങ്ങളും അവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിഷേധിക്കപ്പെട്ട അവസ്ഥ ഇവർക്ക് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്താണ് അടിസ്ഥാന സൗകര്യങ്ങളും അന്തസ്സും തുല്യതയും സ്വാതന്ത്ര്യം ഒക്കെ നഷ്ടപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം വിവേചനങ്ങൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. ഇങ്ങനെ ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങളെന്ന് പറയുന്നത് എന്താണ്? അവകാശ ലംഘനമാണ്, ഗുരുതരമായ അവകാശ ലംഘനമാണ് അല്ലേ? അതിനെ പ്രതിരോധിക്കാൻ വിദ്യാഭ്യാസമാണ് വേണ്ടത് എന്നതായിരുന്നു അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പല മഹത് വ്യക്തികളുടെയും നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന് മുമ്പായിട്ട് എന്താണ് അരികുവൽക്കരണം എന്ന് നോക്കാം അല്ലേ? അരികുവൽക്കരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായാലാണ് കുറച്ചുകൂടി നമുക്ക് ഈ ഒരു ടോപ്പിക് ക്ലിയർ ആവണം. അതായത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളെയാണ് അനീതി എന്ന് വിശേഷിപ്പിക്കുന്നത്, അല്ലേ? അനീതി എന്ന് വെച്ചാൽ എന്താണ്? സമൂഹത്തിലെ മുൻനിരകളിലുള്ള, അതായത് മുൻനിരയിൽ നിന്നും വ്യക്തികളെ ഒഴിവാക്കുക, അതുപോലെ അവസരങ്ങൾ നിഷേധിക്കുക, സാമൂഹികമായി വിവേചിക്കുക തുടങ്ങിയ പ്രവണതകളൊക്കെയാണ് ഈ അനീതി എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുൻവിധിയോടെ ചില സാമൂഹിക വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരിൽ ഒഴിവാക്കിയിരുന്നു, അല്ലേ? ആദ്യ കാലങ്ങളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കഴിവുകളുണ്ടായിട്ടും തൊഴിലും വിദ്യാഭ്യാസവും അവസരങ്ങളും നിഷേധിക്കുക. കഴിവുകളുണ്ടായിരിക്കാം, പക്ഷെ എന്താണ്, തൊഴിലും അവസരങ്ങളും ഒക്കെ നിഷേധിക്കുകയാണ്. അവസരങ്ങളുണ്ടായിട്ടും നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിലുള്ള പരിഗണനകൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രവൃത്തികളിലൂടെയും ചില സാമൂഹിക വിഭാഗങ്ങളെ അരികുകളിലേക്ക് ആക്കിയിരുന്നു. അപ്പം ഇങ്ങനെ കുറേ, അതായത് അവരുടെ അവകാശങ്ങളൊക്കെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അവർക്കുള്ള ഒരു അവകാശം തന്നിട്ടുണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൽ നിന്നും ഇവരെന്താണ് അരികുവൽക്കരിക്കുക, അതായത് അരികുകളിലേക്ക് മാറ്റുകയാണ്, അല്ലേ? അവിടെ നിന്നും അവർ അതിൽ നിന്നും മാറ്റുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അരികുവൽക്കരണം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പം അരികുവൽക്കരണം എന്ന് വെച്ചാൽ എന്താണ്? സമൂഹത്തിന് മുൻധാരയിൽ നിന്നും ഈ ദളിത് അല്ലെങ്കിൽ പാവപ്പെട്ട താഴ്ന്ന ജാതിക്കാരൊക്കെ അവിടെ നിന്ന് നീക്കുക, അല്ലേ? അവിടെ നിന്നും അല്ലേ എന്താണ് അരികാക്കുക എന്നൊക്കെ പറയില്ലേ? അപ്പോൾ അരികുകളിലേക്ക് എത്തിക്കുക, അതിനെയാണ് നമ്മൾ അരികുവൽക്കരണം എന്ന് പറയുന്നത്. തുല്യ പരിഗണന ലഭിക്കേണ്ടിടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്. തുല്യ പരിഗണന ലഭിക്കേണ്ടിടങ്ങളിൽ നിന്നും ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന ആ പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിലെ അരികുവൽക്കരണം നടക്കുന്ന പല കാരണങ്ങൾ കൊണ്ടാണ്. കോൾഡ് ഉണ്ട്, കാരണം സൗണ്ട് ആകെ അടഞ്ഞിരിക്കുക കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടല്ലോ പറയുന്നത്? അപ്പോൾ എന്താണ് അരികുവൽക്കരണം എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ മുൻധാരയിൽ നിന്നും എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയയാണ് എന്ന് പറയുന്നത് അരികുവൽക്കരണം എന്ന് പറയുന്നത്, അല്ലേ? ഇവിടെ നോക്കിക്കേ, സമൂഹത്തിൽ അരികുവൽക്കരണം നടക്കുന്ന പ്രകൃതിക്ഷോഭം മൂലം നടക്കാം. അതായത് സമൂഹത്തിൽ നിന്നും ആളുകളെ മാറ്റി നിർത്തുന്നത് ഇതുപോലെ വിവേചനങ്ങൾ അല്ലെങ്കിൽ അനീതി നേരിടുന്നത് കൊണ്ട് മാത്രമല്ല, പ്രകൃതിക്ഷോഭങ്ങൾ മൂലം അവർക്ക് അതായത് വേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരാം, അല്ലേ? അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുകയാണെങ്കിലും ഉരുൾപൊട്ടലുണ്ടാവുകയാണെന്നുണ്ടെങ്കിലും അല്ലേ, എന്താ പറയുക, ഇങ്ങനെ പല ദുരന്തങ്ങളുണ്ടാകുന്ന കാരണം എന്ത് സംഭവിക്കാറുണ്ട്? അരികുവൽക്കരണം ഉണ്ടാകാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയിൽ സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കാം.
അരികുവൽക്കരണം എന്ന് പറയുന്ന പ്രകൃതി ദുരന്തങ്ങൾ മൂലവും അതുപോലെ തന്നെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ മൂലവും എന്ത് സംഭവിക്കാം? അരികുവൽക്കരണം നടക്കുക. വെള്ളപ്പൊക്കമായിക്കോട്ടെ, ഭൂമിക്കുലുക്കായിക്കോട്ടെ, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭമാണെങ്കിലും അതുപോലെ തന്നെ വ്യവസായശാലകളിലെ ദുരന്തങ്ങളൊക്കെ എന്താണ്? മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണ് അല്ലേ? പ്രകൃതി ദുരന്തങ്ങൾ എന്ന് വെച്ചാൽ വെള്ളപ്പൊക്കം, ഭൂമിക്കുലുക്കം, ഉരുൾപൊട്ടലൊക്കെ ആയിരുന്നു. മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്ന് വെച്ചാൽ യുദ്ധം, അപകടം, വ്യവസായശാലകളിലെ ദുരന്തങ്ങളൊക്കെ എന്താണ്? അരികുവൽക്കരണം സംഭവിക്കുന്നതിന് എക്സാമ്പിളാണ്. അപ്പോൾ ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി അരികുവൽക്കരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതല്ലാതെ തന്നെ ജാതി മത ഭേദ അല്ലേ, ജാതി മത ഗോത്ര ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ചിലരെ മാറ്റി നിർത്തുന്നുണ്ട്. അതിനെ നമുക്കെന്ന് പറയാം അരികുവൽക്കരണം എന്ന് പറയാം. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തിനെ എങ്ങനെയാണ് അയ്യങ്കാളി മാറ്റിയത്, അയ്യങ്കാളി എന്താണ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ അരികുവൽക്കരണം എന്ന് പറയുന്നത് ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുമെന്ന് കുറച്ച് സാമൂഹിക പരിഷ്കർത്താക്കൾ മനസ്സിലാക്കി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുവും. അപ്പോൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറയുന്നത് ആരുടെ സന്ദേശമാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശമാണ്. അപ്പോൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറയുന്ന സന്ദേശം നൽകിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് നവോത്ഥാന നേതാക്കളും ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി അരികുവൽക്കരണത്തെ എതിർത്തവരാണ്. ആരൊക്കെയാണ്? കുര്യാക്കോസ് ഏലിയാസ് ചവറ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങൾ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇവരെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ഇതല്ലാതെ തന്നെ കുറച്ചധികം പോയിന്റ്സ് കൂടി നെക്സ്റ്റ് SCERT ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. ഇത് ബേസ് ആയിട്ടുള്ള, അതായത് 7ാം ക്ലാസ്സിലെ SCERT text ബുക്കാണ് കേട്ടോ. അപ്പോൾ ഹയർ ആയിട്ട് പോകുന്നതോറും കുറച്ചുകൂടി ഡിഫിക്കൽട്ടി കൂടും അല്ലേ? അപ്പോൾ ബേസ് ആയിട്ടുള്ള പഠിച്ചു പോവാം. ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചവറ, വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, KP Karuppan, Dakshayani Velayudhan എന്നിവരൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട നവോത്ഥാന നേതാക്കളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത് ഫസ്റ്റ് ജ്യോതി റാവു ഫുലേനെ കുറിച്ചിട്ടാണ്. ജ്യോതി റാവു ഫുലെ ആരാണ്? ജാതി മത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ദളിത് എന്ന് പറയുന്നത്. ദളിത് എന്ന് വെച്ചാൽ എന്താണ്? ജാതി മത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ എന്നാണ് പറയുന്നത്, ദളിത് വിഭാഗം എന്നാണ് പറയുക അല്ലേ? ജാതി മത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ പറയുന്നത് എന്നാണ് ദളിത് എന്നാണ്.
സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവു ഫുലെയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പോൾ ദളിത് എന്ന് പറയുന്ന ആ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫുലെ സ്ഥാപിച്ചു. സ്ത്രീകൾക്കായിട്ടും ദളിതർക്കായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജ്യോതിറാവു ഫുലെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യോതിറാവു ഫുലേനെ കുറിച്ച് പഠിച്ചല്ലോ. ജ്യോതിറാവു ഫുലെ എന്നാണ് ജാതി മത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദം എന്നാണ്? ദളിതാണ്. അപ്പോൾ ഈ ദളിത് വിഭാഗക്കാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. ഇനി സാവിത്രിബായ് ഫുലെ. ആരാണ് സാവിത്രിബായ് ഫുലെ? പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ. അതായത് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു? പൂനെയിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ എന്ന് പറയുന്ന, അല്ലേ? കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാല സ്ഥാപിച്ചു. ആർക്കൊക്കെയാണ്? കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും നിശാ പാഠശാല സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിബായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് സാവിത്രിബായ് ഫുലെ കുറേ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കുറേ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കുറേ സംഭാവനകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അപ്പോൾ അദ്ദേഹം അല്ല, ആരാണ് സാവിത്രിബായി? എവിടുത്തെ പ്രധാന അധ്യാപികയാണ്? പൂനെ യൂണിവേഴ്സിറ്റിയിലാണ് അല്ലേ? അപ്പോൾ ആ പേര് മാറ്റിയിട്ട് എന്നാക്കി? പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് സാവിത്രിബായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്നാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യോതിറാവ് ഫുലെ എന്ന് പറയുന്ന ദളിതും അതുപോലെ തന്നെ താഴ്ന്ന വിഭാഗക്കാർക്ക്, ദളിതും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച ആളാണ് ജ്യോതിറാവ് ഫുലെ എന്ന് പറയുന്ന അദ്ദേഹം, അല്ലേ? ജ്യോതിറാവ് ഫുലെ. ഇനി സാവിത്രിബായ് ഫുലെയോ? സാവിത്രിബായ് ഫുലെ പ്രധാന അധ്യാപികയായിരുന്നു പൂനെയിൽ. അപ്പോൾ അവിടെ കുറേ സംഭാവനകൾ, ഇതുപോലെ തന്നെ കൃഷിക്കാർക്കും എന്താണ് പണിയെടുക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് നിശാ പാഠശാല സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ അപ്പോൾ അതിനാലൊക്കെ തന്നെ എന്ന് മാറ്റി പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പേരിനോടൊപ്പം തന്നെ സാവിത്രിബായ് ഫുലെ എന്ന പേരും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ആരാണ് ഇ വി രാമസ്വാമി നായ്ക്കർ? പെരിയാർ എന്നറിയപ്പെടുന്ന ആരെയാണ്? പെരിയാർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറെയാണ് അല്ലേ? സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതി വിരുദ്ധ സമരനായകരിൽ ഒരാളുമാണ്. അപ്പോൾ സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറാണ് സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. ഇന്ത്യയിലെ പ്രധാന ജാതി വിരുദ്ധ സമര നായകരിൽ ഒരാളാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. സാമൂഹിക പരിഷ്കർത്താവായ ഇദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിലൂന്നിയുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സാമൂഹിക പരിഷ്കർത്താവായ അദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിലൂന്നിയുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു പെരിയാർ. അപ്പോൾ പെരിയാർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടത് ഇവിടെ എന്താണ്? പെരിയാർ എന്നറിയപ്പെട്ട ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അതുപോലെ തന്നെ സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണ്? സ്ഥാപകൻ ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അപ്പോൾ അദ്ദേഹം ബ്രാഹ്മണ ആധിപത്യത്തിലൂന്നിയിട്ടുള്ള ഈ സാമൂഹിക വിവേചനത്തിനെതിരെ, ബ്രാഹ്മണർക്ക് കൂടുതലും പദവി നൽകിയിട്ടുണ്ടായിരുന്ന ഉള്ള സമയത്തുണ്ടല്ലോ, അപ്പോൾ ഇവർക്കെതിരെയൊക്കെ എതിർത്ത ആളാണ് ആര്? രാമസ്വാമി നായ്ക്കർ. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സ്ത്രീകൾക്കുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും ആര് പ്രവർത്തിച്ചിട്ടുണ്ട്? ഇ വി രാമസ്വാമി നായ്ക്കർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി ദളിതരെ പോലെ തന്നെ സാമൂഹികമായ അരികവൽക്കരണം നേരിടേണ്ട മറ്റൊരു ജനത ഏതാണ്? ഗോത്ര ജനതയാണ്. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലയിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഗോത്ര ജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞ് വരേണ്ട കാര്യമെന്ന് പറയുന്നത് ഗോത്ര ജനതയ്ക്ക് എന്ത് സംഭവിക്കുകയാണ്? ഗോത്ര ജനതയുടെ അധികാരം നഷ്ടമാവുന്നത് എങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഗോത്രജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളെക്കാളും നല്ല സ്വീകാര്യത വന്നിട്ടുണ്ട്. വസിക്കുന്ന ഇടങ്ങളിലെ വിഭവങ്ങളിൽ പൂർണ്ണ അധികാരമുണ്ടായിരുന്ന ഗോത്രജനതയ്ക്ക് ആ അധികാരം ക്രമേണ നഷ്ടമായി. അതായത് അവർ താമസിച്ചിരുന്ന ഒരു സ്ഥലത്ത് അവർക്ക് പൂർണ്ണ അധികാരമുണ്ടായിരുന്നു ഗോത്രജനതയ്ക്ക് അല്ലേ? അത് പതുക്കെ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് പറയാം, ദളിതർക്ക് മാത്രമല്ല ഗോത്രജനതയ്ക്കും അരികുവൽക്കരണം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ഇവിടെ നോക്കി നോക്കി, വെറിയർ എൽവിൻ ആരാണ്? വെറിയർ എൽവിൻ ആരാണ്? ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാളാണ് വെറിയർ എൽവിൻ. നരവംശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ആളാണ് വെറിയർ എൽവിൻ. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. അപ്പോൾ വെറിയർ എൽവിൻ ഗോത്ര ജനതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ? വെറിയർ എൽവിൻ എന്താണ്? ഗോത്ര ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടൊരു പ്രധാനപ്പെട്ട നയം രൂപീകരിക്കണമെന്നൊക്കെ പറഞ്ഞ ആരാണ്? വെറിയർ എൽവിനാണ്. നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള ആളും കൂടിയാണ് ആര്? വെറിയർ എൽവിൻ എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോൾ വെറിയർ എൽവിൻ പഠിച്ചു വെച്ചല്ലോ, ക്ലിയർ ആയല്ലോ. വെറിയർ എൽവിൻ എന്നാണ് നരവംശാസ്ത്രത്തിൽ കുറേ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഗോത്ര ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൂടുതലായിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ?
ഇനി ഡോക്ടർ എ അയ്യപ്പൻ ആരാണ് അദ്ദേഹം? ആരാണ്? തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിൽ 1905 ഫെബ്രുവരി 5-നാണ് അയ്യപ്പൻ്റെ ജനനം. തൃശ്ശൂർ ജില്ലയിലാണ് അയ്യപ്പൻ ജനിക്കുന്നത് 1905-ൽ. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് മലിനോവ്സ്കിയുടെയും റെയ്മണ്ട് ഫിർത്തിൻ്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകി. അപ്പോൾ ഡോക്ടർ എ അയ്യപ്പൻ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിലാണ് ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ തന്നെ നരവംശ ശാസ്ത്രജ്ഞൻ തന്നെയാണ്. പിന്നെന്താണ് പറയുന്നത്? ലണ്ടൻ ഓഫ് സ്കൂൾ എക്കണോമിക്സിൽ നിന്ന് ആണ് ആൾ ബിരുദം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ചിട്ട് ഉള്ള സമഗ്ര സംഭാവന ഡോക്ടർ എ അയ്യപ്പൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഇത്രയും മാത്രമാണ് ഈ ഒരു ചാപ്റ്ററിൽ അയ്യപ്പനെ കുറിച്ച് പറയുന്നത്. ഇനി നഞ്ചിയമ്മ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു 2020-ല് രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചില്ലേ? 2020-ലാണ് നഞ്ചിയമ്മയ്ക്ക് എന്താണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഗായികയായിരുന്നു അല്ലേ? ഏതായിരുന്നു സിനിമ അറിയോ? ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. കളക്കാത്ത സന്തനമേറെ, ആ പാട്ടില്ലേ, കളക്കാത്ത സന്തനമേറെ വെഗുവോക്ക പുത്തിർക്കോ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു നഞ്ചിയമ്മ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട വേറൊരാൾ ആരാണ്? പണ്ഡിത രമാബായ്. 19-ാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് പണ്ഡിത രമാബായ്. അപ്പോൾ രമാബായ് എന്ന് പറയുന്ന ആളെന്താണ്? സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനും വേണ്ടി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന പ്രവർത്തന മേഖലയായിരുന്നു. അപ്പോൾ രമാബായി സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൂടുതൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വിധവകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. പണ്ഡിത രമാബായി ചോദിക്കാറുണ്ടല്ലോ, PSC ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പണ്ഡിത രമാബായിയാണ് ഇന്ത്യയിലെ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച കുറേ പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് പണ്ഡിത രമാബായി. അതുപോലെ തന്നെ വിധവകളുടെ വിദ്യാഭ്യാസ ക്ഷേമം പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായിരുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാനും പരിഹരിക്കാനും വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതായിരുന്നു പണ്ഡിത രമാബായി ആയിരുന്നു. ഇനി ഡോക്ടർ പുന്നൻ ലൂക്കോസ് ആരാണ്? ഡോക്ടർ പുന്നൻ ലൂക്കോസ് ഇന്ത്യൻ സർവകലാശാലകളിൽ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അവർ ആ ബിരുദം കരസ്ഥമാക്കി. അപ്പോൾ ഇന്ത്യൻ സർവകലാശാലകളിൽ സ്ത്രീകൾക്ക് MBBS എന്ന് പറയുന്ന പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്, ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണ് ആ ബിരുദം കരസ്ഥമാക്കുന്നത് പുന്നൻ ലൂക്കോസ്.
കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിത എന്ന നിലയിൽ പ്രശസ്തിയായി. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആരാണ്? പുന്ന ലൂക്കോസ് ആണ്. കേരളത്തിലെ അല്ലെ, തിരുവിതാംകൂറിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയാണ് പുന്നൻ ലൂക്കോസ് എന്ന് പഠിച്ചു വെക്കാം. ഇനി കെ ജാനകി അമ്മാള നോക്കി നോക്കിയേ. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞയാണ്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചത് ആരാണ്? ആരാണ്? എ കെ ജാനകി അമ്മാളാണ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആയിരുന്നു ആര്? E K Janaki Ammal. 1977-ൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ഇ കെ ജാനകി അമ്മാളിനെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഭാഗത്തിന് വരുന്നത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഒരു 2-3 പോയിന്റ്സ് കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഭരണഘടനയിൽ നിന്ന് വരുന്ന ചെറിയൊരു ഭാഗം, ഒന്നുമില്ല, അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, ചെറിയൊരു ഭാഗം കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ആ കൂടി 2-3 ഒരു പെട്ടി മാത്രമേ ഉള്ളൂ. അത് കാരണം നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാം. ട്രാൻസ്ജെൻഡർ എന്ന് വെച്ചാൽ ആരാണ്? ട്രാൻസ്ജെൻഡർ എന്ന് വെച്ചാൽ ആരാണ്? ജനനസമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തിയാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് അല്ലേ. ഇതിൽ ട്രാൻസ് പുരുഷനുണ്ടാവും, ട്രാൻസ് സ്ത്രീയും ഉണ്ടാവും. ഇനി ന്യൂനപക്ഷം എന്ന് വെച്ചാൽ എന്താണ്? മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്. ഇനി ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം എന്ന നിലയിൽ വന്നത് 2016-ലാണ്. 2016-ലാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമമാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016-ല്. ഇനി പാരാലിമ്പിക്സ് എന്ന് വെച്ചാൽ എന്താണ്? ഭിന്നശേഷിയുള്ള അത്ലറ്റിക്കുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സ് 1948-ലാണ് ആരംഭിച്ചത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമാണ് പാരാലിമ്പിക്സ് എന്ന് പറയുന്നത്. 1948-ലാണ് ആരംഭിച്ചത്. അതുപോലെ ഡോക്ടർ BR Ambedkar Indian ഭരണഘടനാ ശില്പിയാണ് അല്ലേ. ഇന്ത്യ ദളിതരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ അരികുവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തൻ്റെ രചനകളിലൂടെ അവതരിപ്പിക്കുകയും അവർക്ക് നിയമപരമായ സംരക്ഷണം സാധ്യമാക്കുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. അപ്പോൾ ഡോക്ടർ BR അംബേദ്കറിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ടുണ്ട് ഇനി വരുന്ന ക്ലാസ്സുകളിൽ കേട്ടോ. അത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു പോർഷനായിരുന്നു. ഒരു ചാപ്റ്റർ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.